കണ്ടു, കണ്ടപ്പോൾ വിണ്ടു, കൽബുള്ളിൽ പൂണ്ടു. കണ്ണുള്ളോർ കണ്ടു, കണ്ടോര് കണ്ടു, കണ്ടപ്പോൾ വിണ്ടു, കൽബും പിടഞ്ഞു. കാലങ്ങളായി കാത്തു കിടന്നു, കാലങ്ങളായി കാത്തു കിടന്നു, കാണാൻ കൊതിയായി ഏറെ നടന്നു. നബിയേ, നബിയേ, തണിയേ, മതിയേ, എന്നിൽ വരുമോ യാ റസൂലേ, എന്നിൽ വരുമോ യാ ഹബീബേ. ആയിരം കാലങ്ങൾ മുമ്പേ പിറന്നെങ്കിൽ ആയിരം കണ്ണുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കണ്ണിലും കാണുമോ ഞാൻ എൻ്റെ ഖൈറാം നൂറുള്ളാവേ, ഖൈറാം നൂറുള്ളാവേ. കാണാനുള്ള കൊതി കൊണ്ട് പാടിപ്പോകുന്നതാണല്ലോ. ആയിരം കണ്ണുണ്ടെങ്കിൽ എനിക്ക് ആയിരം കണ്ണുകൊണ്ടും കാണാമായിരുന്നല്ലോ എന്ന് അതേ വരികൾ എഴുതുന്നവരുടെ കൽബിലുള്ള ആശയാണ് വരികളിലായി വരുന്നത്. അള്ളാഹു നമുക്ക് ആ പുന്നാര മുഖം മൗത്തിന്റെ മുന്നൊന്നു കാണാൻ തൗഫീഖ് നൽകട്ടെ. അതിന് പറ്റിയ ജീവിതവും കൽബും കണ്ണും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അത് കണ്ടവര് വിജയിച്ചു പോയി മുഅ്മിനീങ്ങളെ, കാണാൻ കഴിഞ്ഞവര് വിജയിച്ചു പോയി. പ്രിയപ്പെട്ടവരെ, ആ ഹബീബിന്റെ മുഖത്തുനിന്ന് ഞങ്ങൾ കണ്ണെടുക്കാറില്ല, ഞങ്ങൾ മാറി മാറി നോക്കാറാണ്. അതേ മുത്തുനബിന്റെ മുഖകമലവും 14-ാം രാവിന്റെ ചന്ദ്രനും ഞങ്ങൾ മാറി മാറി നോക്കും. പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും പ്രഭയുള്ളതായി കാണാറ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുനവ്വറായ വജ്ഹാണ്. സ്വഹാബി പറയുകയാ, പ്രിയപ്പെട്ടവരെ മടങ്ങി വരട്ടെ. അതേ സ്വഹാബികൾക്ക് ഇത്ര പവർ കിട്ടിയത് എന്താണ്? അള്ളാന്റെ ഹബീബിന്റെ മജ്ലിസിൽ ഇരുന്നതാണ്, ഇൽമിന്റെ മജ്ലിസിൽ ഇരുന്നതാണ്. അള്ളാന്റെ ഹബീബ് ഈ ലോകത്ത് ഏറ്റവും പുണ്യമുള്ള സ്ഥലം സ്വർഗമാണെന്ന് പറഞ്ഞ സ്ഥലം ഏതാണ്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. സ്വലാത്ത് ചൊല്ലൂ മുഅ്മിനീങ്ങളെ, നമ്മളെ ഖൽബിൽ നിന്നൊരു സ്വലാത്ത് ആത്മാർത്ഥമായി ഇതാണ് ഈ മജ്ലിസിന്റെ ഇജാബത്ത്. സ്വഹാബത്ത് വിജയിച്ചത് അവിടുത്തെ കൂടെ ഇരുന്നിട്ടാണെങ്കിൽ നമ്മുടെ ഖൽബ് കൊണ്ട് നമുക്ക് മദീനത്തൊന്ന് ചെന്ന് ഈ പരിശുദ്ധമായ മജ്‌ലിസ് ഒന്ന് ഇജാബത്തുള്ളതാക്കി തീർക്കാം. നിങ്ങളെ ഉപദേശിക്കാനോ നന്നാക്കാനോ വഅ്ള് പറയാനോ ഞാനാളല്ല. അല്ലാഹു തആല ഈ മജ്‌ലിസിനെ മുത്തുനബിന്റെ ബറക്കത്ത് കൊണ്ട് ഇജാബത്തുള്ളതാക്കി തീർക്കട്ടെ. അതുകൊണ്ട് സ്വലാത്താണ് ഇവിടെ ചൊല്ലിയതും സ്വലാത്താണ്. ബുർദയിലെ വരികളെ കൊണ്ടാണ് മജ്‌ലിസ് ആരംഭിച്ചിട്ടുള്ളത്. അല്ലാഹു ദിക്ർ മജ്‌ലിസ് കഴിഞ്ഞ് ഇനി അസ്മാഉൽ ഹുസ്നയുടെ അസ്മാഉൽ ഖദർ അടക്കം നടക്കാനുള്ളതാണ്. അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളെ കൂടെ ഇൽമിന്റെ മജ്‌ലിസിൽ ഇരുന്ന ഒരു സ്ഥലം, തങ്ങൾ തന്റെ വീട്ടുപടിക്കൽ നിന്നിറങ്ങിയിട്ട് ഇമാമത്തിന് വേണ്ടി മെഹ്റാബിലേക്ക് നടന്ന സ്ഥലം, പരിശുദ്ധരായ മുത്തായ തങ്ങളെ കാൽപാദം പതിഞ്ഞ മണ്ണ്, വഹിയിറങ്ങിയ മണ്ണ്, സ്വഹാബത്ത് നെറ്റിത്തടം വെച്ച മണ്ണ്, അള്ളാന്റെ ഹബീബ് പലതിനും സാക്ഷിയായ മണ്ണ്. മാ ബൈന ബൈതി വമിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ വീടും എന്റെ മെഹ്റാബിന്റെയും ഇടക്കുള്ള സ്ഥലം അത് ഏറ്റവും ഫളലുള്ള സ്ഥലമാ. സ്വർഗതുല്യമായ സ്ഥലത്ത് നിങ്ങൾക്കൊന്ന് ചെല്ലണം. എന്റെ വീടിന്റെയും മെഹ്റാബിന്റെ അടുക്കലൊന്ന് വന്നോ, അവിടെയാ ഞാൻ ഇൽമ ചർച്ച ചെയ്തത്, അവിടെയാ ഞാൻ ഇരുന്നത്, അവിടുന്നാ ഞാൻ പലതും വഹിയേറ്റു വാങ്ങിയത്, അതിലൂടെയാ ഞാൻ നടന്നത്. ഇത്രമേലെ പവറുള്ള സ്ഥലമേതാ? അവിടുന്ന് കയറി രണ്ടരക്കാലത്ത് സുജൂദ് ചെയ്യാൻ, മുത്തായ തങ്ങളിലേക്കൊന്ന് സ്വലാത്ത് സലാം അർപ്പിക്കാൻ വരിയല്ലേ മദീനത്ത്. നേരത്തെ ബുക്ക് ചെയ്തിട്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുകയല്ലേ. കൊല്ലത്തിൽ ഒരു തവണയേ കയറാൻ പറ്റൂ എന്നൊക്കെ പുതിയ നിയമങ്ങളാണത്രേ. ഇങ്ങനെ ഏത് രാജാവിന്റെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവില ഇങ്ങനെ ഒരു ഡിമാൻഡ് ഉള്ളത്, ഇത്ര ആളുകൾ തടിച്ചുകൂടുന്നത്? ഹബീബായ തങ്ങളെന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്തിന്റെ പവറാ പറഞ്ഞത്. ആ സ്വഹാബികൾക്ക് കിട്ടിയ പവറും മുത്തുനബിയെ കൊണ്ടാ. രണ്ടാമത് പറഞ്ഞ ഇൽമിന്റെ മജ്‌ലിസാണ് സ്വർഗത്തോപ്പ്. രണ്ടാമത് സ്വർഗത്തോപ്പെന്ന് പരിചയപ്പെടുത്തിയത് മജ്‌ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഇൽമിന്റെ മജ്‌ലിസ് അത് സ്വർഗത്തോപ്പിലെ ഒരു തോപ്പാണെന്നാണ്. പ്രിയപ്പെട്ടവരെ, അതേ ഈ ശുഹദാ ക്യാമ്പസ് എന്നും സ്വർഗത്തോപ്പിന് തുല്യമാണ്. മുതഅല്ലിമീങ്ങൾ, ആലിമീങ്ങൾ, അവർ പഠനം നടത്തുന്നത്, പഠിപ്പിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്, അവിടെ ദുആക്ക് ഇജാബത്തുള്ള സ്ഥലമാണ്. അത് റൗളത്തും മിൻ റിയാദിൽ ജന്നയാണ്, സ്വർഗത്തോപ്പിലെ ഒരു തോപ്പാണ്. സത്യം മാത്രം പറഞ്ഞ് പഠിപ്പിച്ച ഹബീബ് റസൂലുള്ളാഹ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണിത് പറഞ്ഞത്. ഇത് കുറച്ച് സൗണ്ട് കൂട്ടിയാൽ ഞാൻ കേൾക്കില്ല കേട്ടാ. ഞാൻ വളരെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവില്ലേ?
സൗണ്ട് കൂട്ടാൻ.
നിങ്ങൾക്ക് ശബ്ദം കൂടിയിട്ടോ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല, അങ്ങനെയാണെങ്കിൽ കൂട്ടണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്ര വലിയ പവർ നൽകിയത് വേറെ ആരാണ്? ആലോചിച്ച് നോക്കി. ഇൽമിന്റെ മജ്ലിസ് സ്വർഗത്തോപ്പിലൊരു തോപ്പാണെന്ന് വരെ പറഞ്ഞു. അങ്ങനെ ആലിമീങ്ങൾക്ക് അള്ളാഹു നൽകുന്ന മഹത്വം എത്രയാണ്? അപ്പൊ ആലിമാകാൻ ശ്രമിക്കുക, പണ്ഡിതനാക്കാൻ നമ്മളെ മക്കളെ അതിലേക്ക് കൊണ്ടുവരിക. കുട്ടികളുണ്ട് ഈ മജ്ലിസിൽ, നമ്മളെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇൽമിന്റെ വാതായനം, ഇൽമിന്റെ വഴിയിലേക്ക് അവരെ പറഞ്ഞേക്കുക. അവർക്ക് അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പാക്കി കൊടുക്കും. സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലെത്താനുള്ള വഴി അതാണ്. പഠിക്കുന്നുണ്ട് ഭൗതികമായി, പക്ഷേ ഈ വിജ്ഞാനത്തോടൊരു പുച്ഛം. പഠിക്കാൻ കഴിയില്ലെങ്കിൽ പുച്ഛിക്കണ്ട, പഠിക്കാൻ കഴിയില്ലെങ്കിൽ പുച്ഛിക്കണ്ട. കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിഅൻ ഫലാ തകുൻ ഖാമിസ. ഒന്നിരിക്ക ആലിമാകാൻ നോക്കുക, അല്ലെങ്കിൽ മുതഅല്ലിമായി പഠിച്ചുകൊണ്ട് നടക്കുക, അല്ലെങ്കിൽ ഓരോന്ന് ഇഷ്ടം വെക്കുന്ന ഒരു കൽബ് ഇൽമിനോട്, ഇൽമിന്റെ അഹലുകാരോട്, ശുഹദയോട്, അവിടുത്തെ ഉസ്താദ്മാരോട്, അവിടുത്തെ സംവിധാനങ്ങളോട് ഒരു മഹബത്ത് കൽബിൽ. എന്തേ? അത് ഇൽമിന്റെ ഒരു ബന്ധപ്പെട്ട ഒരു മേഖലയാണ്, അതുകൊണ്ട് ഇഷ്ടം, വേറൊന്നുമല്ല. ഓല് പറഞ്ഞത് കേട്ടിങ്ങനെ നടക്കുക, മുസ്തമിയായി ഓലൊരാളായി. ഞാനാരാ? ഞാൻ ശുഹദന്റെ ആളാണ്, അൽഹംദുലില്ലാ, അതൊരു അന്തസ്സാ, ഞാൻ ശുഹദന്റെ ആളാണ്. ഇങ്ങനെ പറയുന്നതിലൊരു ആവേശം കാണുക. ഇതൊന്നും അല്ലാത്ത അഞ്ചാമനായി നീ ഒരാളായി മാറരുതേ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നാല് കാറ്റഗറിയിൽ നമ്മൾ പെട്ടാൽ അൽഹംദുലില്ലാ രക്ഷപ്പെടും. അതാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന്റെ പൊരുള്. വിനയം നമുക്ക് ധാരാളം ഉണ്ടാകും, വിവരം ഉണ്ടാകും, ഉണ്ടാകണം. വിവരം.